3 സീറ്റ് BJP ഉറപ്പായിട്ട് ജയിക്കും. 10 സീറ്റ് മിനിമം UDF ജയിക്കും. 13, 3 എണ്ണം വരെ LDFന് വേണമെങ്കിൽ കിട്ടാം. അങ്ങനെ 16 4 സീറ്റ് മാത്രം വോട്ട് എണ്ണിട്ടേ പറയാൻ കഴിയൂ. പച്ചയ്ക്ക് പറഞ്ഞാളാ ഞാൻ. ഈ 3 എന്നുള്ളത് 4 വരെ ആകാം, 5 വരെ ആകാം എന്ന് ഞാൻ പറഞ്ഞു. BJPയെ സംബന്ധിച്ചിടത്തോളം 4ഉം 5ഉം ആകാൻ സാധ്യതയുണ്ട്. ഏതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, ഞാൻ ഇപ്പൊ പറയുന്നതല്ലല്ലോ. ഇപ്പോഴും ഞാൻ പറയുന്നു, BJP minimum 3 seat കേരളത്തിൽ കിട്ടാൻ പോകും BJPക്ക്. അത് ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങളെ സമ്മതിക്കല. ഇമ്മരെ കണ്ണെന്ന് തുറക്കാൻ എനിക്കറിയില്ല. ഇമ്മരെ കണ്ണ് എപ്പോ തുറപ്പിക്കാൻ പറ്റും? സ്വാഭാവികമായി പിണറായിക്ക് ചെയ്യാവുന്ന എന്താ? നാട് വിട്ടു പോവുക. ഏതായാലും ദുബായ് കോടാനു രൂപ മോട്ടിച്ചുണ്ടാക്കി വെച്ചിട്ടില്ലേ, അതെല്ലാം കൂടെ കൊണ്ടുപോയി ദുബായിലും അമേരിക്കയിലൊക്കെ പലയിടത്തും നിക്ഷേപിച്ചിട്ടുണ്ടല്ലോ. അങ്ങോട്ട് പോകും, അവിടെ പോയി ജീവിക്കും, ഇങ്ങോട്ട് വരികയില്ല. കേരളമായിട്ടൊരു ബന്ധം കാണില്ല. ഇവിടെ നിന്ന് കടന്നു പോയി കഴിഞ്ഞാൽ ഇവിടെ ആളറിയുള്ളൂ.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുവാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. വോട്ടെണ്ണൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഏതൊക്കെ കക്ഷികൾ ഏതെല്ലാം മണ്ഡലത്തിൽ വ്യക്തമായ ലീഡ് നേടുന്നു എന്നുള്ള വിവരങ്ങൾ അറിയുവാൻ ഇനിയും കുറച്ച് മണിക്കൂറുകൾ കൂടി കാത്തിരിക്കേണ്ടതായി വരും. എന്നാൽ ഇതിനിടയിൽ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളെല്ലാവരും തന്നെ അവരവരുടെ വിശകലനങ്ങളിലും വിചിന്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും BJPക്ക് സീറ്റ് കിട്ടുക എന്നുള്ളത് ബാലികേറാമലയാണ് എന്നാണ് അടുത്തിടെ BJPയിലേക്ക് വന്ന ജനപക്ഷം നേതാവായ PC George തുറന്ന് പറയുന്നത്. എന്നാൽ ഇതെല്ലാം ജനങ്ങളുടെയോ അല്ലെങ്കിൽ BJPയുടെ എതിർചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ മേലാളന്മാരുടെയോ അവരുടെ പിണിയാളുകളുടെയോ ഒരു കിംവദന്തി മാത്രമാണെന്നും BJP ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും 3 സീറ്റ് നേടും എന്ന് തന്നെയാണ് PC George വ്യക്തമാക്കുന്നത്. നേരത്തെയും PC George ഇത് അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 3 സീറ്റ് എന്ന് PC George പറയുമ്പോഴും 3 വേണമെങ്കിൽ 4 സീറ്റായി മാറാം, അഥവാ അത് 5ലേക്കായാലും അതിശയിക്കപ്പെടേണ്ടതില്ല എന്ന് തന്നെയാണ് PC George പറയുന്നത്. ഇനി ഇപ്പോൾ 4 സീറ്റും അല്ലെങ്കിൽ 5 സീറ്റും എന്നുള്ളത് പ്രാവർത്തികമായില്ല എന്നുണ്ടെങ്കിൽ പോലും 1 മുതൽ 3 വരെ സീറ്റ് BJP കേരളത്തിൽ നിന്ന് എടുക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. തിരുവനന്തപുരവും തൃശ്ശൂരും പത്തനംതിട്ടയും BJP ഇക്കുറി ലോക്സഭയിലേക്ക് ജയിച്ച് കയറി വരും എന്ന് തന്നെയാണ് PC George അടിവരയിട്ട് പറയുന്നത്. പത്തനംതിട്ട എന്ന് പറയുന്നത് തൻ്റെ സ്വന്തം മണ്ഡലം തന്നെയാണ്. തനിക്ക് തൻ്റെ വീടിൻ്റെ പരിസരങ്ങൾ പോലെ തന്നെ അല്ലെങ്കിൽ തൻ്റെ വീട് പോലെ തന്നെ ഓരോ മുക്കും മൂലയും പത്തനംതിട്ടയിൽ അറിയാം. താൻ പത്തനംതിട്ടയിൽ രാവും പകലും അനിൽ ആന്റണിക്ക് വേണ്ടി BJPക്ക് വേണ്ടി പണിയെടുത്ത ആളാണ്. അതുകൊണ്ട് പത്തനംതിട്ടയിൽ ഏത് രീതിയിലാണ് വോട്ടിംഗ് നടന്നിരിക്കുന്നത്, പോളിംഗ് ഏത് രീതിയിലാണ് നടന്നിരിക്കുന്നത് എന്നുള്ളത് തന്നെ പോലെ മറ്റാർക്കും ഒരുപക്ഷെ അവിടെ വ്യക്തമായി അറിയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ താൻ അടിവരയിട്ട് പറയുന്നു, പത്തനംതിട്ടയിൽ അനിൽ ആന്റണി ജയിക്കും എന്ന് തന്നെയാണ് PC George അസന്നിഗ്ധമായി പറയുന്നത്.
ഇതുപോലെ തന്നെ തിരുവനന്തപുരത്തെ കാര്യത്തിലും PC George അടിവരയിട്ട് പറയുന്നു. ശശി തരൂർ, നിലവിലെ MP ആയ ശശി തരൂർ ഒരുപക്ഷെ രണ്ടാമതോ മൂന്നാമതോ ആയി പോകാൻ സാധ്യതയുണ്ട്. ശശി തരൂരിന് വോട്ട് ചെയ്തിരുന്ന നല്ലൊരു വിഭാഗം സ്ത്രീ സമൂഹം തന്നെയാണ്. എന്നാൽ അവർ ഇപ്പോൾ അത് മാറ്റി ചിന്തിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. നിഷ്ക്രിയമായ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുവാൻ വേണ്ടി ശശി തരൂർ ജയിച്ചുകൊണ്ട് യാതൊരു കാര്യമില്ല എന്നുള്ളത് തിരുവനന്തപുരം നിവാസികൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കരുത്ത് പകരുവാൻ വേണ്ടി, നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുവാൻ വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും രാജീവ് ചന്ദ്രശേഖരനെ തന്നെ ഇക്കുറി തിരുവനന്തപുരം നിവാസികൾ ജയിപ്പിച്ച് ലോക്സഭയിലേക്ക് പറഞ്ഞയക്കും എന്ന് തന്നെയാണ് PC George പറയുന്നത്. ഇതിനിടെ മറ്റൊരു കാര്യം കൂടി PC George ചേർത്ത് പറയുന്നു. തൃശ്ശൂരിൽ ശക്തിയേറിയ വാശിയേറിയ ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത്. അവിടെ മുൻ കൃഷി വകുപ്പ് മന്ത്രിയായ CPIയുടെ സ്ഥാനാർത്ഥി സുനിൽകുമാർ നല്ല പ്രതിച്ഛായയുള്ള നേതാവ് തന്നെയാണ്, നല്ല രാഷ്ട്രീയ പ്രവർത്തകനാണ്, അഴിമതിയില്ലാത്ത ആൾ തന്നെയാണ്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുമ്പോൾ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരങ്ങൾ CPIയുടെ സ്ഥാനാർത്ഥിയായ കറകളഞ്ഞ വ്യക്തിത്വത്തിനുടമയായ സുനിൽ കുമാറിനെ പോലും ബാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും പിണറായി വിജയനോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനോ അനുകൂലമായി തൃശൂർ നിവാസികൾ ഇക്കുറി വോട്ട് രേഖപ്പെടുത്തില്ല. ഇതുപോലെ തന്നെയാണ് കെ മുരളീധരൻ എന്ന നേതാവിനും. കെ മുരളീധരന് കോൺഗ്രസിൽ നിന്ന് തന്നെ വോട്ടിന്റെ ചോർച്ചകൾ ഉണ്ടാവും. കോൺഗ്രസ്കാർ തന്നെ BJPക്ക് വോട്ട് ചെയ്യും. പരമ്പരാഗത കമ്മ്യൂണിസ്റ്റുകാരായ നല്ലൊരു ശതമാനം ആളുകളും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും. ക്രിസ്തീയ സമുദായത്തിലുള്ള നല്ലൊരു ശതമാനം സുരേഷ് ഗോപിക്ക് വോട്ടുകൾ രേഖപ്പെടുത്തും. പിന്നീട് ഏതെങ്കിലും തരത്തിൽ തൃശ്ശൂരിൽ ഒരു വോട്ടിംഗ് കൺസൾട്ടേഷൻ നടക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ഒരു പ്രത്യേക സമുദായത്തിന്റെ, ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തിൻ്റെത് മാത്രമാണെന്നും അത് ഒരുപക്ഷെ അത്തരം വോട്ടുകൾ മുരളീധരനോ അല്ല എന്നുണ്ടെങ്കിൽ സുനിൽ കുമാറിനോ ലഭിച്ചേക്കാം. എന്നാൽ പോലും സുരേഷ് ഗോപി വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും. ഇനി അഥവാ വലിയ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ചെറിയ വോട്ടിന്റെ ശതമാനത്തിലെങ്കിലും സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിക്കും. അങ്ങനെ തിരുവനന്തപുരത്തും തൃശ്ശൂരിലും പത്തനംതിട്ടയിലും BJP സ്ഥാനാർത്ഥികൾ ജയിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ബാക്കി താൻ പറഞ്ഞ 2 സീറ്റുകളാണ് പിന്നീട് സംശയം വരുന്നത്. അതായത് 1 മുതൽ 4 വരെ അല്ലെങ്കിൽ 5 വരെ സീറ്റുകൾ നേടാം എന്നുള്ളതിന് 3 സീറ്റ് ഉറപ്പായിട്ടും BJP നേടിയിരിക്കും. മറ്റു 2 സീറ്റുകളുടെ കാര്യത്തിലും തനിക്ക് പ്രതീക്ഷയുണ്ട്. എന്നാൽ താൻ ആ വിവരം ഇപ്പോൾ തുറന്നു പറയുന്നില്ല എന്നുകൂടിയാണ് PC George പറയുന്നത്. PC George ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. PC ജോർജിന്റെ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
PC George, തെരഞ്ഞെടുപ്പിന് റിസൾട്ട് വന്നി കുറച്ച് മണിക്കൂറുകളുള്ളൂ. പക്ഷെ അതിൽ പ്രധാനപ്പെട്ട കാരണം ദേശീയ മാധ്യമങ്ങളെല്ലാം പറയാ വെച്ചാൽ കേരളത്തിൽ 1 മുതൽ 4 സീറ്റ് BJP നേടും. പക്ഷെ കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ഈ റിപ്പോർട്ട് പറയുന്നില്ല.
ഞാൻ അതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞാൽ കൂടി എന്താണെന്നറിയോ, കേരളത്തിലെ ഈ മഠയന്മാർ, ഇവിടുത്തെ പത്രങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും LDF UDF എല്ലാം വേറൊന്നും പറഞ്ഞാൽ മനസ്സിലാവുന്നവന്മാരല്ല. അങ്ങനെ ഓൾ ഇന്ത്യ ലെവലിലുള്ള ഈ ഭാരതത്തിന്റെ ചരിത്രം പഠിക്കാത്ത മഠയന്മാരുടെ ഒരു നാടായി കേരളം അധപ്പതിച്ചു പോയി. കേരളം പോലെ ഈ സൗത്ത് ഇന്ത്യ മുഴുവൻ ആ കുഴപ്പത്തിലാണ്.
ഇന്ത്യ, ഞാൻ ചോദിക്കട്ടെ, മോദിയുടെ നേതൃത്വത്തിൽ 10 കൊല്ലം കൊണ്ട് ലോകത്തിലെ 5ാമത്തെ സാമ്പത്തിക ശക്തിയെ ഇന്ത്യ ഉയർന്നു ഭാരതം. പക്ഷെ കേരളം ഇപ്പൊ 5.5 ലക്ഷം കോടി രൂപ കടത്തിലായിരിക്കുക. ഇതവിടെ പോയി നിൽക്കും. വർത്തമാനം പറഞ്ഞതിന് വല്ല ന്യായമുണ്ടോ? എന്താ വർത്തമാനം പറയുന്നത്? എപ്പോഴും പറയാം അവന്മാർ ജയിക്കുമെന്നാ പറഞ്ഞത്. ജയിച്ചിട്ട് എന്ത് ചെയ്യാൻ മുന്നോട്ട് പോകാൻ പറ്റുമോ? അത് സംശയം പറഞ്ഞ കേരളത്തിലെ വോട്ടിന്റെ കണക്ക് വെച്ച് ഞാൻ പറഞ്ഞു. ഞാൻ ഇലക്ഷൻ കഴിഞ്ഞതാ പറഞ്ഞു, 3 സീറ്റ് BJP ഉറപ്പായിട്ട് ജയിക്കും, 10 സീറ്റ് മിനിമം UDF ജയിക്കും, 13 മൂന്നെണ്ണം വരെ LDFന് വേണമെങ്കിൽ കിട്ടാം. അങ്ങനെ 16 4 സീറ്റ് മാത്രം വോട്ട് എണ്ണിട്ടേ പറയാൻ കഴിയൂ പച്ചയ്ക്ക് പറഞ്ഞ ആളാ ഞാൻ. ഈ 3 എന്നുള്ളത് 4 വരെ ആകാം, 5 വരെ ആകാം എന്ന് ഞാൻ പറഞ്ഞു. BJPയെ സംബന്ധിച്ചിടത്തോളം 4ഉം 5ഉം ആകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, ഞാൻ ഇപ്പൊ പറയുന്നതല്ലല്ലോ. ഇപ്പോഴും ഞാൻ പറയുന്നു, BJP minimum 3 seat കേരളത്തിൽ കിട്ടാൻ പോകും BJPക്ക്. അത് ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങളെ സമ്മതിക്കല. ഇമ്മരെ കണ്ണ് എന്ന് തുറക്കാൻ എനിക്കറിയില്ല. ഇമ്മരെ കണ്ണ് എപ്പോ തുറപ്പിക്കാൻ പറ്റും? കണ്ണ് തുറക്കാത്തമാർ കണ്ണ് തുറക്കണമെങ്കിൽ ചിലപ്പം ചില മൃഗങ്ങളുണ്ട്, തലയ്ക്കിട്ടിടിക്കുമ്പോഴേ മുകളിലോട്ട് നോക്കുള്ളൂ, അതുവരെ മുകളിലോട്ട് നോക്കാനാ. ആ മൃഗത്തിന് സ്വഭാവമായിട്ട് ഇവിടെ കേരളത്തിലെ കുറെ മാധ്യമങ്ങളും കുറെ രാഷ്ട്രീയക്കാരും നടക്കുന്നത് നമുക്കെന്ത് ചെയ്യാന്? ആ സഹതപിക്കാനല്ല വല്ല പറ്റൂ സഹതാപന്മാരോട്. ഒരു കാര്യം എഴുതിയിട്ടോ, ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് 4-ാം തീയതി 5-ാം തീയതി പിണറായി വിജയൻ നാട് വിട്ടു പോകും. ഇപ്പൊ ഇത് 48 മണിക്കൂർ വേണ്ടല്ലോ, ഞാൻ പറയുന്നത് 24 മണിക്കൂർ കഴിഞ്ഞുള്ള കാര്യമല്ലേ. നാട് വിട്ട് കേരളത്തിൽ നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ മകളും മകനും എല്ലാം ജയിലിലോട്ട് പോകുന്ന നിലയിലേക്ക് കേസ് ഹൈക്കോടതിയുള്ള കേസല്ലേ, അതിനകത്ത് വെള്ളം ചേർക്കാൻ പറ്റുമോ? സ്വാഭാവികമായി പിണറായിക്ക് ചേർന്ന് എന്താ നാട് വിട്ടു പോവുക. ഇയാൾ ദുബായ് കോടാനു രൂപ മോട്ടിച്ചുണ്ടാക്കി വെച്ചിട്ടില്ലേ, അതെല്ലാം കൂടെ കൊണ്ടുപോയി ദുബായിലും അമേരിക്കയിലൊക്കെ പലയിടത്തും നിക്ഷേപിച്ചിട്ടുണ്ടല്ലോ. അങ്ങോട്ട് പോകും, അവിടെ പോയി ജീവിക്കും, ഇങ്ങോട്ട് വരികയില്ല. കേരളമായിട്ടൊരു ബന്ധം കാണില്ല. ഇവിടെ നിന്ന് കടന്നു പോയി കഴിഞ്ഞാൽ ഇവിടെ ആളറിയുള്ളൂ. ഇതാണ് സംഭവിക്കാൻ പോകുന്നത് ഉറച്ചു വിശ്വസിക്കുന്ന ആളായ ഏതായാലും ദേശീയ മാധ്യമങ്ങൾ അടിച്ച് പറഞ്ഞു
ഈ മറ്റൊരു കാര്യം, ഈ ദേശീയ മാധ്യമങ്ങൾ പറഞ്ഞതിൽ BJP ജയിക്കുന്ന സീറ്റ് തിരുവനന്തപുരമുണ്ട്, തൃശ്ശൂരുണ്ട്, പത്തനംതിട്ടയും പറഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ടയിൽ വിജയം ഉറപ്പാണോ?
100% പത്തനംതിട്ട അനിൽ ആന്റണി ജയിച്ചിരിക്കുന്നു ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ്, എനിക്കൊരു സംശയമില്ല. ഞാൻ ഇവിടെ നിന്ന് വോട്ട് പിടിച്ചാണ്. ആ വോട്ട് പിടിച്ച് എനിക്കറിയാവുന്നത്ര വേറെ ആർക്കെങ്കിലും അറിയാൻ പറ്റും. അതുകൊണ്ടാ പറഞ്ഞത്. അന്വേഷണം ഒന്നുമില്ലെന്നല്ലേ എല്ലാവരും പറഞ്ഞു. ഇപ്പം രണ്ടാം സ്ഥാനം ഉണ്ടെന്ന് പറയാറ് ആയി ദൈവം അനുഗ്രഹിക്കണം അത്രയും. എന്നാ ഞാൻ പറയുന്നത് ഒന്നാം സ്ഥാനത്തായിട്ട് വരും. എന്താ തിരുവനന്തപുരത്തെ പറ്റി മനോരമ പറഞ്ഞ ഒന്നാം സ്ഥാനം നമ്മുടെ കോൺഗ്രസിന്, രണ്ടാം സ്ഥാനം നമ്മുടെ ചന്ദ്രശേഖരൻ.
ശശി തരൂർ.
വ്യത്യാസം എത്ര കേന്ദ്രമന്ത്രിക്ക് വ്യത്യാസം പറഞ്ഞിരിക്കുന്നത്? 1 point something. അതിനകത്ത് തന്നെ ചന്ദ്രശേഖരൻ ജയിച്ചെന്ന് ഉറപ്പായില്ലേ കേന്ദ്രമന്ത്രി?
ഈ അബദ്ധം പറഞ്ഞ കണക്ക് വരും. ഒന്നാം സ്ഥാനത്ത് അങ്ങനെ ശശി തരൂർ അവിടെ മൂന്നാം സ്ഥാനത്ത് പോകുന്ന എന്റെ പേടി. കാരണം ശശി തരൂരിനെ അവിടെ ജനം വോട്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു അവിടെ. പല സ്ഥലത്ത് ശശി തരൂരിനെ പോകുമ്പോ സ്ത്രീകൾ തന്നെ വളരെ മോശമായിട്ട് സംസാരിച്ചു. സ്ത്രീകളായിരുന്നല്ലോ അയാളെ ജയിപ്പിച്ചോണ്ടിരുന്നത്, ആ സ്ത്രീകൾ തന്നെ മോശമായിട്ട് സംസാരിച്ചു. അവിടെ എന്റെ ഒരു വിചാരം അവിടെ രണ്ടാം സ്ഥാനത്ത് പോലും ശശി തരൂർ വരാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഈ തൃശ്ശൂരെ പറ്റി പറയുമ്പോ സുനിൽകുമാർ ചിലപ്പോൾ വോട്ട് പിടിക്കും, ഒരു സംശയമില്ല, എനിക്ക് ബോധ്യമുണ്ട്. കാരണം അയാളെ പറ്റി ഒരു അഭിപ്രായമുണ്ട് അവിടെ. അയാളെ ഒരു മന്ത്രി എന്നതിലും MLA എന്നതിലും മാന്യനുമായിരുന്നു. പക്ഷേ എന്നാലും നമ്മുടെ സുരേഷ് ഗോപിക്ക് ഒരു ജനപിന്തുണ ഉണ്ടായിരുന്നു. എങ്ങനെ അത് പോകും എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ ഒരു കണക്കിൽ സുരേഷ് ഇപ്പൊ മൂന്നാം സ്ഥാനം എല്ലാവരും പറയുന്നേ, ഞാനത് വിശ്വസിക്കുന്നില്ല. സുരേഷ് ഗോപി ചെറിയ വോട്ടിനെങ്കിലും ജയിക്കുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് നോക്കാം, എനിക്ക് ഒരു തർക്കത്തിലേക്കൊന്നും ഞാൻ നടക്കുന്നില്ല.